ഇപ്പൊ കുറെ പേര് ഞാൻ അഹ്ലുസുന്നയുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് അവരെ പ്രവൃത്തിയിൽ ഉണ്ടാവൂല. മെയിനായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അഹ്ലുസുന്നയുടെ ഭാഗം അല്ല. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. നമ്മുടെ ഒരു മുസ്ലിം സഹോദരരുടെ ക്ലിപ്പാണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു ലോജിക്കൽ ഇംപ്ലിക്കേഷൻ, moulid ആഘോഷിക്കുന്നവരെല്ലാം അഹ്ലുസുന്നയുടെ പുറത്താണ്, പിഴച്ചവരാണ്, അഹ്ലുൽ ബിദആണെന്ന് പറയുമ്പോൾ കേരളത്തിൽ ജീവിച്ച 1950 വരെ ജീവിച്ച എല്ലാ മുസ്ലിങ്ങളും പിഴച്ചുപോയി എന്നും അതുപോലെ തന്നെ മുസ്ലിം പണ്ഡിത ലോകത്തുള്ള ഭൂരിഭാഗം പണ്ഡിതരും പിഴച്ചുപോയി എന്നുള്ള വലിയൊരു അപകടകരമായിട്ടുള്ള ഒരു കോൺസിക്വൻസ് ഈ വാക്കുകൾക്ക് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന് സേവനം ചെയ്തിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും ആധികാരികമായിട്ടുള്ള കമന്ററി ആയിട്ടുള്ള ഫത്ഹുൽ ബാരി രചിച്ചിട്ടുള്ള ഹാഫിളുൽ അസർ എന്നറിയപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം moulid ഇവന്റുകളിൽ പങ്കെടുത്തിരുന്നു. അത് അദ്ദേഹത്തിന്റെ ബയോഗ്രഫിക്കൽ വർക്കായിട്ടുള്ള ഇംബാവുൽ ഉമറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ട ഒരു ഫത്വയെ കുറിച്ചാണ്. ബിസ്മില്ലാ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇത് സംബന്ധമായിക്കൊണ്ടൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാർട്ടാണിത്. അദ്ദേഹവും രണ്ടാം പാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ പറയുന്നത്, നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ മൗലൂദിനെ അത് സത്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇബ്നു ഹജർ അൽ അസ്കലാനി പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ മെൻഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോജിക്കൽ ഇംപ്ലിക്കേഷൻ എന്താണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് അവസാനത്തിൽ എത്തുന്നത് മറ്റൊരു തലത്തിലേക്കായി പോകും. എന്തായാലും ഇതുപോലെയുള്ള വീഡിയോ ചെയ്തതിന് ഈ സഹോദരന്, പേരറിയാത്ത ഈ സഹോദരന് നന്ദി അറിയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ആ കാര്യം അദ്ദേഹം അത് അർത്ഥം വെക്കുന്നുണ്ട്. അതിനുശേഷം അത് വ്യക്തമായിക്കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് നോക്കേണ്ടതുണ്ട് ഇൻഷാല്ല. എന്തായാലും അദ്ദേഹം എന്താണ് അതിലൂടെ അദ്ദേഹത്തിന് മനസ്സിലായത് എന്ന് പറയട്ടെ. ഇവിടെ മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്താണ്, പാവം അതിൽ പെട്ടുപോയതാണ്. അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല. അള്ളാഹു സത്യം സത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് സത്യപാന്താവിലേക്ക് നടന്നെടുക്കുവാനുള്ള തൗഫീക്ക് ഭാഗ്യം നൽകി ഈ സഹോദരനെയും നമ്മെയും ഒക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. എന്തായാലും പൊന്നു സഹോദര, നിങ്ങൾ പറഞ്ഞോളി.
വഖദ് സുയില ശൈഖുൽ ഇസ്ലാം ഹാഫിളുൽ അസർ അബുൽ ഫളൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്നവരോട് ചോദിക്കപ്പെട്ടു അൻ അമലിൽ moulid, moulid ആഘോഷങ്ങളെക്കുറിച്ച്. അജാബ വിമാന സുഹ, അദ്ദേഹം മറുപടി പറഞ്ഞതിന്റെ കൃത്യമായ ടെക്സ്റ്റാണിത്. ബിസ്മില്ലാ. അസ്ലു അമലിൽ moulid ബിദ്അ, അമലുൽ moulid, moulid ആഘോഷങ്ങളുടെ അടിസ്ഥാനം അതൊരു ഇന്നോവേഷനാണ്. ഇതുപോലെ ഈ രൂപത്തിലുള്ള moulid ആഘോഷങ്ങളുടെ അടിസ്ഥാനം ബിദ്അയാണ്. ലം യുൻഖൽ അൻ അഹദിൻ മിന സലഫി സ്വാലിഹ് മിനൽ ഖുറൂനി സലാസ. ആദ്യ 3 നൂറ്റാണ്ട്, ആദ്യ സലഫ് സ്വാലിഹിന്റെ 3 നൂറ്റാണ്ടുകളിൽ നിന്ന് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിർത്താനായിട്ടില്ല.
അല്ലല്ല, എനിക്കൊന്ന് നിർത്താനായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു പോയാൽ പോരല്ലോ. മുൻകഴിഞ്ഞു പോയ 3 നൂറ്റാണ്ട് ആര് സലഫുസാലിയങ്ങള് ഓലിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓലിക്കിത് അറിയില്ലാന്ന്. ഇനി എന്താ നിർത്തണ്ടെന്ന് പറയണേ? എന്തായാലും ഞാനൊന്നും കൂടി തുടങ്ങിത്തരാ, ഇജ്ജ് പറഞ്ഞോ. പക്ഷേ അത് എവിടെ എത്തുക എന്നുള്ളത് ഇൻഷാ അല്ലാ വീഡിയോയുടെ അവസാനം രസകരമായ ഒരു ഭാഗമുണ്ട്. അതിനുശേഷം ഈ സഹോദരൻ വീണ്ടും ഇതിൻ്റെ ഫൈനൽ പാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം ഭാഗം ഇറക്കിയിട്ടുണ്ട്. സഹോദരൻ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതാണ്. മുസ്ലിയാക്കന്മാർ പറഞ്ഞ ആ ഒരു അവരുടെ അന്നത്തിൻ്റെ ഭാഗമാണത്. അവർക്ക് കൊടുക്കുന്ന ശമ്പളം ഒന്നും കൂടി കൂട്ടി കൊടുത്തിട്ട് മഹല്ല് കമ്മിറ്റിക്കാരെ നിങ്ങൾ അവറ്റകളെന്ന് സംരക്ഷിക്കും എന്നാണ് അന്നും ഇന്നും പറയാനുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്? 3 നൂറ്റാണ്ടിൻ്റെ പരിചയമില്ലാന്ന്, അവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ആരും റിപ്പോർട്ട് ചെയ്യാൻ മറന്നതല്ല, അന്നില്ല. അതുപോലെ തന്നെ പറഞ്ഞതല്ലേ moulid കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ. ആ പാട്ടൊക്കെയാണ് നമ്മളിപ്പോൾ പാടേണ്ടത്. എന്തായാലും പറയട്ടെ. അപ്പോൾ ഇവിടം കൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇബ്നു ഹജറല്ല ആര് പറഞ്ഞാലും സലഫുസാലിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ അങ്ങക്കത് വേണ്ടാന്നേ. കാരണം റസൂലുള്ളാഹിനോട് വല്ലോണ്ടൊരു പുരുഷൻ മൂത്തിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട സഹോദരന്മാരെ, ഇദ്ദേഹം അത് വിശദീകരിക്കുമ്പോൾ തന്നെ അത് പൊളിഞ്ഞ് പാളീസായി പോകുന്നുണ്ട്. കണ്ടം വെച്ചൊരു കോട്ട പറഞ്ഞോ പറഞ്ഞോ.
ബട്ട് വലാകിന്നഹ, ബട്ട് പക്ഷേ മഅദാലിക അതോടുകൂടെ തന്നെ ഫഖദ് ഇസ്തമലത് അലാ മഹാസിന വളിദ്ദിഹ, അതിൽ ഒരുപാട് നന്മകളും തിന്മയും ഉണ്ട്. ഫമൻ തഹറ ഫി അമലിഹൽ മഹാസിൻ, ആരെങ്കിലും അത് നല്ല രീതിയിൽ നന്മകളോട് കൂടെ ചെയ്യുകയാണെങ്കിൽ, വതജന്നബ ളിദ്ദഹ, എന്നിട്ട് നന്മയല്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ആരെങ്കിലും അത് ചെയ്യുകയാണെങ്കിൽ, here is the point, കാന ബിദ്അത്തൻ ഹസന,
നിക്ക് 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 നിക്ക്. എങ്ങനെയാണ് ബിദ്അത്തൻ ഹസനയാവണത്? നല്ല കാര്യങ്ങൾ അതെടുത്തിട്ട് തിന്മ, ഏത് ജില്ലാലങ്കരി ഡാൻസ്, DJ, വലിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, വേഷപ്രചരണ വേഷങ്ങൾ, സ്ത്രീകളൊക്കെ പാടെ റോട്ടിൽ കൂടി അണിനിരന്നും കൊണ്ട് മുട്ടായും തിന്നും കൊണ്ട് ഇങ്ങനെ ലഡുവും ജിലേബിയും തിന്ന് പായസം കുടിച്ചും കൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്നാ പറഞ്ഞത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ എന്താണെന്ന് ഇത് ഞാൻ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പറയും സഹോദര, നിങ്ങളോട് വ്യക്തിപരമായിട്ട് ദേഷ്യമൊന്നുമില്ല. നിങ്ങളെ പറ്റിച്ച മൊയ്ലിയാക്കന്മാരോടാണ് നമുക്ക് ഇല്ലേ. ഇയാളൊരു മൊയ്ലിയരാണ്, അത് മറ്റൊരു കാര്യമായിട്ടല്ലേ. വിദേശത്ത് പോയി ജോലിക്കൊക്കെ പോയപ്പോൾ ആ മൊയ്ലിയർ വേഷം അഴിച്ചു വെച്ചു എന്നുള്ളൂ. പറ പറ.
അത് നല്ലൊരു ബിദ്അയാണ്, അത് ബിദ്അ ഹസനയാണ്. ഇങ്ങനെ നന്മകൾ മാത്രം ചെയ്യുകയാണെങ്കിൽ. വഇല്ലാ ഫല, നന്മകൾ ഇല്ലാതെ നന്മകളല്ലാത്ത തിന്മയും കൂടെ ചെയ്യുകയാണെങ്കിൽ നോ, അത് ബിദ്അ.
അതന്നെ ഇവിടെ പറഞ്ഞത് എന്താണ്? നന്മയൊന്നുമില്ലാണ്ട് തിന്മയും കൊണ്ട് മാത്രം നടക്കുകയാണെങ്കിൽ ഇന്ന് കാണുന്ന ഈ നബിദിനാഘോഷങ്ങളുണ്ടല്ലോ, അതിലെവിടെയാണ് പൊന്നാരൻ്റെ അഭിപ്രായം നന്മ ഉള്ളത്? ചോറ് വെച്ച് തിന്നൽ മാത്രമേ ഉള്ളൂ നന്മ ഞങ്ങൾ പറഞ്ഞത്. അതും അനാവശ്യമായിട്ട് ചെയ്യാണേ.
പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വലുതാവുള്ളൂ, പെട്ടെന്ന് അവസാനിപ്പിക്കാം. പറഞ്ഞു വെച്ച്
അപ്പൊ നന്മയോട് കൂടി ചെയ്യുന്ന ആളുകൾക്ക് പറ്റുമെന്നുള്ള അദ്ദേഹത്തിന്റെ ഫത്വയാണ് അത് ബിദ്അ ഹസനയാണ്, നല്ല രീതിയിൽ നിങ്ങൾ moulid ആഘോഷിക്കുകയാണെങ്കിൽ. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, വഖദ് ളഹറ ലീ തഖ്രീജുഹാ അലാ അസിൻ സാബിത്തുന്നും ഫയസ്തഫാദു മിൻഹു ഫിഅലു ശുക്രി, അള്ളാഹുവിന് നമ്മൾ ശുക്ർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇതിന് കണ്ടിന്യൂസ്ലി അത് ആർഗ്യൂ ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്, നബിദിനത്തെ അപ്രൂവ് ചെയ്ത്
അതെന്തേ കണ്ടിന്യൂ ചെയ്യണത് പറയാതെ പോയത്? ഞങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അത് പറയാ. എന്തേ സഹോദരൻ അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞു പോകാറുന്നത്? ആളുകൾക്ക് ഇത് പിടുത്തം കിട്ടിച്ചിട്ടാ നമുക്ക് പറയാം. പറഞ്ഞോ.
നബിദിനം ആഘോഷിച്ച ആളുകളൊക്കെ അഹ്ലുസുന്നയുടെ പുറത്താണെങ്കിൽ ഇദ്ദേഹത്തെ ഇനി കോട്ട് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഇദ്ദേഹം പിഴച്ചുപോയി എന്ന് പറയണം. സുബ്ഹാനല്ലാഹ്, ഇദ്ദേഹത്തിന്റെ ശറഹ് ഉപയോഗിക്കുകയും ഇദ്ദേഹത്തെ പിഴച്ചുപോയി എന്ന് പറയും, അത് വലിയൊരു കോൺട്രാഡിക്ഷൻ അല്ലേ? അള്ളാഹു ഈ മുസീബത്തിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം റഹ്മത്തുള്ളാ. അഖിൽ അബ്ദുള്ള തന്നെയാണ് കാണിക്കണത്. ഇനി എന്താ അബ്ദുള്ളാവേ? എന്തായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് തന്നെയാണോ എന്നുള്ളത് അതിനിടയ്ക്ക് അദ്ദേഹം വെച്ചു പോയൊരു കാര്യമുണ്ട്. എന്താണ്? അദ്ദേഹത്തിന് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പഴച്ചു പോയി എന്നൊക്കെ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ. സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കാണുന്നതാണ് അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളുടെ ഒരു മലയാളം ടെക്സ്റ്റ്. അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലിട്ടിട്ട് ചെയ്തതാണ്. ഇതല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ആ അറബി, അദ്ദേഹം വായിച്ച അറബി അതെന്താണെന്ന് നോക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് അദ്ദേഹം വായിച്ച അറബിയിലുള്ള ആ ഒരു ടെക്സ്റ്റ്. അതിൽ മുഴുവൻ വായിച്ചോ ഇല്ലേ എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം യുഗത്തിലെ ഹാഫിൽ അബുൽ ഫദൽ ഇബ്നു ഹജർ എന്നിവരോട് moulid ആഘോഷത്തെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു. നിങ്ങൾക്കും വായിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ആ കാണിച്ച അറബി ടെക്സ്റ്റിൻ്റെ മലയാളം തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? moulid ആഘോഷത്തിൻ്റെ ഉത്ഭവം ആദ്യ 3 തലമുറകളിലെ സദ്വൃത്തരായ മുൻഗാമികളിൽ നിന്ന് പകർന്നു ലഭിച്ചിട്ടില്ലാത്ത ഒരു ബിദഅത്താണ്. പിന്നെ എന്തിനെ ചെങ്ങായിമാരെ നിങ്ങളത് ഏറ്റെടുത്തത്? ഇതാണ് അതിലുള്ള ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടോ, എന്നിരുന്നാലും അതിൽ നല്ലതും ചീത്തയുമായ വശങ്ങൾ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നിരൂപണം അങ്ങനെയാണ്. അതിൽ നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്. ഓക്കെ, നല്ലതും ചീത്തയുണ്ട് വെച്ചെങ്കിൽ നല്ലതെടുക്കുക, ചീത്ത തള്ളുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നല്ല വശങ്ങൾക്കായി പരിശ്രമിക്കുകയും അവരുടെ ആഘോഷത്തിൽ അവയുടെ വിപരീതങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുന്നതിൻ്റെ ബിദ്അത്താണ്, നല്ല ബിദ്അത്താണ്, അല്ലെങ്കിൽ അങ്ങനെയല്ല. അതിൻ്റെ ഒരു ആകത്തുക മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇനി അടുത്ത ഭാഗം കേട്ടോളൂ. അദ്ദേഹം പറഞ്ഞു, രണ്ട് സ്വഹീഹുകളും സ്ഥാപിതമായ ഒരു തെളിയിക്കപ്പെട്ട തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകാമെന്ന് എനിക്ക് വ്യക്തമായി. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നതും ജൂതന്മാർ ആശുറ ദിനത്തിൽ നോമ്പെടുക്കുന്നതായി കണ്ടതും. ഇതാ സഹോദരൻ പറഞ്ഞില്ല. എന്തുകൊണ്ട്?
അത് പറഞ്ഞാൽ അവിടെ നമുക്ക് അത് തന്നെ തെളിവാകുമായിരുന്നു. ഓക്കെ, അദ്ദേഹം അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു ഫറോവനെ മുക്കിക്കൊല്ലുകയും മോശയെ രക്ഷിക്കുകയും ചെയ്ത ദിവസമാണിത്. അതിനാൽ അത്യുന്നതനായ അള്ളാഹുവിനോടുള്ള നന്ദിയോടെയാണ് ഞങ്ങൾ ഇത് നോമ്പെടുക്കുന്നത്. ഓക്കെ, പ്രത്യേക ദിവസത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കോ ആ വിപത്ത് ഒഴിവാക്കി തന്നതിനോ വേണ്ടി അത്യുന്നതനായ അള്ളാഹുവിനോട് നന്ദി പ്രകടനമായി അതിനെ മനസ്സിലാക്കാം. ഇത് എല്ലാ വർഷവും സമാനമായ ദിവസത്തിൽ ആവർത്തിക്കുന്നു. ഇതൊക്കെ ആശുറാനെ കുറിച്ചായിട്ടില്ല, നബിദിനത്തെ കുറിച്ചല്ല. ഇനി പറയുന്നത് ഒന്ന് പ്രത്യേകം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നത് സുജൂദ്, ഉപവാസം, ദാനധർമ്മം, പാരായണം തുടങ്ങിയ വിവിധ ആരാധനാ രീതികളിലൂടെയാണ്. ഓക്കെ, ഇവിടെ ഇബ്നു ഹജർ പറഞ്ഞത് സർവശക്തനായ അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയുന്നത്, ശുക്ർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. സുജൂദ് അധികരിപ്പിക്കുക, അത് നന്ദിയുടെ സുജൂദോ അല്ലെങ്കിൽ നിസ്കാരത്തിലെ സുജൂദോ എങ്ങനെയാവട്ടെ. നിങ്ങളെവിടെ ചെങ്ങായിമാരെ നബിദിനത്തിന് ഉള്ള ഫർളും കൂടി നിസ്കരിക്കാണ്ടല്ലേ നിങ്ങൾ ചാടി കളിക്കല് അല്ലേ? അന്ന് സുബഹിക്ക് പള്ളി നിറച്ച ആളുണ്ടാവും. എന്തുകൊണ്ട്? അന്ന് മൗലൂദ് ഉണ്ടാവും. അതിൻ്റെ തലേദിവസം ഉണ്ടാവില്ല, പിറ്റേ ദിവസം ഉണ്ടാവില്ല. മറ്റൊരു കാര്യം, അന്ന് ഉച്ചക്ക് ഈ ചാടിക്കളി കഴിഞ്ഞിട്ടൊക്കെ ഓലെ പാട്ടിന് പോകും. ഓക്കെ, അപ്പോൾ സുജൂദ് ഇല്ല. ഉപവാസം, നോമ്പെടുക്കുക എന്നുള്ളതാണ് ഉപവാസത്തിൻ്റെ. നമ്മളെടുക്കുന്ന നോമ്പ്, ആ നോമ്പല്ല, നിങ്ങൾ നല്ല മധുര പലഹാരം ഇറച്ചിയും ചോറും വെച്ച് തിന്നലാണ്. ഓക്കെ, ദാനധർമ്മം ലഭിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം കൂടി ആവണ്ടേ. ഓക്കെ, പാരായണം, നിങ്ങളവിടെ മൗലൂദ പാരായണം ചെയ്യണേ. ഇവിടെ എന്തുകൊണ്ട് അന്നത്തെ റസൂലുള്ളാന്റെ കാലത്തോ അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ ഒന്നും കാലത്ത് മൗലൂദ് പാരായണമല്ല, ഖുർആൻ പാരായണം ഉള്ളത്. അന്ന് നിങ്ങളെവിടെ ഖുർആൻ തൊടുന്നത്? ഇനിയിപ്പോൾ മത്സരത്തിൽ വല്ല കിറാത്തും ഉണ്ടെച്ചെങ്കിൽ തുടങ്ങിയ വിവിധ ആരാധനാ രീതികളിലൂടെയാണ്. ഓക്കെ, അതിനുശേഷം അദ്ദേഹം പറയുന്നു, കാരുണ്യത്തിൻ്റെ പ്രവാചകനായ ഈ പ്രവാചകന്റെ ആവിർഭാവത്തിൻ്റെ അനുഗ്രഹത്തേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്താണ്? കാരുണ്യത്തിൻ്റെ പ്രവാചകനായ ഈ പ്രവാചകന്റെ, യാതൊരു സംശയവുമില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞത് നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഇവിടെ സുജൂദ്, ഉപവാസം, ദാനധർമ്മം, പാരായണം, ഖുർആൻ പാരായണം, നിസ്കാരം അല്ലെങ്കിൽ സുജൂദ്, നോമ്പ്, അതുപോലെ തന്നെ സ്വതക്ക ചെയ്യൽ, ഇതുപോലുള്ള കാര്യങ്ങളാ. ഇത് എവിടെ നിങ്ങളെ നബിദിനത്തിൽ അത് എവിടെയുള്ളത്? നേരത്തെ നമ്മൾ വായിച്ചു, അതിൽ തിന്മയാണെന്നുണ്ടെങ്കിൽ അത് പേച്ച വിധ തന്നെയാണ്. അപ്പൊ തിന്മയല്ലേ ഇപ്പൊ ഉള്ളതൊക്കെ പാടെ, അതിനുള്ള തെളിവൊക്കെ പാടിനൂടെ കാണിക്കണം. ഇൻഷാല്ല മൂപ്പരുടെ മൂന്നാം ഭാഗമുണ്ട്, അത് ഇൻഷാല്ല അടുത്ത ഒരു വീഡിയോയിലൂടെ വരും. അപ്പം നമുക്ക് ഒന്നും കൂടിയും വിശദീകരിക്കപ്പെടും ഇതിപ്പോൾ അത്ര വലിയ കാര്യമാണെന്നുള്ളത്. ഇത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് സാധുക്കളായ ആളുകൾ അല്ല ഇതെന്താ ഇപ്പൊ ഈ പറയണത്, ഇതെത്രയുള്ളൂ ഈ പറയണത്, ഒരു കഥയില്ല.
ഓല് പണ്ട് പഠിച്ചു വെച്ചിട്ടില്ലേ? പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചു എന്താണ് ഈ കൈതപ്പൊത്ത് ചോദിച്ചു, എനിക്കും അറിയില്ല, ഇതിങ്ങനെ ഒരു പാട്ട് കേട്ടതാ. ഇനി ഈ പൊട്ടി പുഴ തോട് അതിൻ്റെയൊക്കെ സൈഡിൽ നിൽക്കുന്ന ഈ കൈത ഉണ്ടാവും. കൈത എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്, കഴുതല്ല, ഒരു കൈത എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു തണ്ടും അതിന് കുറച്ച് മുള്ളുള്ള ഒരു കൈതോല എന്ന് പറയും. പായൊക്കെ നെയ്യാനൊക്കെ എടുക്കുന്ന ചില ആളുകൾ എടുത്തിരുന്നു, വിശദീകരിക്കല്ല. അപ്പം അതായിരിക്കാം കൈത, അതിൻ്റെ ഒരു പൊത്തായിരിക്കാം. എന്തായാലും കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം തന്നാൽ ഇപ്പം പാടാം, ശർക്കര തന്നാൽ ഞാൻ ചക്കര എന്നാണ് പറഞ്ഞത്. അതും ഒരാൾ തിരുത്തിയിരുന്നു, ചക്കര. ഞങ്ങളെ നാട്ടിലുള്ള ഒരു നാടൻ ഭാഷയാണ്, അതുതന്നെയാണ് ഞാൻ സാധാരണ ഇവിടെ ഇപ്പോൾ വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നത്. അത് ഈ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ആ ഒരു ലെവല് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അന്ന് അല്ലേ ബാലൻസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് എന്തായാലും ഈ സഹോദരൻ്റെ ഇനിയുള്ള തെറ്റിദ്ധരിപ്പിക്കലിന് ഒരു വീഡിയോ കൂടി നമ്മൾ മറുപടി എന്നൊന്നും പറയണ്ട, അങ്ങനെ ഒരു വീഡിയോ കൂടി ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.